SSFന്റെ പ്രവർത്തകരെ, അൽഹംദുലില്ലാ, അല്ലാഹു നിങ്ങൾ ഒരു SSF കാരനാക്കി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? വലിയ വലിയ ആലിമീങ്ങളുടെ കൂടെ നിങ്ങളുടെ പ്രായത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് അല്ലാഹു തആല തൗഫീഖ് തന്നു എന്നാണ് അതിന്റെ അർത്ഥം. മഹാനായ മർഹൂം കണ്ണിയത്ത് ഉസ്താദും അതുപോലെ ഓക്ക ഉസ്താദും അതുപോലെ ഒരുപാട് വലിയ വലിയ ആലിമീങ്ങളുള്ള കാലഘട്ടത്തിൽ SSFൽ പ്രവർത്തിച്ചവനാണ് ഞാൻ. ആ പ്രവർത്തനത്തിന്റെ നിമിത്തമാണ് ഞാൻ പറയട്ടെ ഇന്നിവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത്. ആ പ്രവർത്തനം നിമിത്തമാണ് ഞാൻ SYSൽ എത്തിയത്. അതുകൊണ്ടാണ് ഞാൻ മുസ്ലിം ജമാഅത്തിലെത്തിയത്. അതുകൊണ്ടാണ് ഞാൻ പറയട്ടെ സിറാജുൽ ഹുദ ഉണ്ടാക്കിയത്. ഞാൻ ആ SSFൽ അന്നേ പ്രവർത്തിച്ചു വന്നില്ലെങ്കിൽ കുറ്റ്യാടിയിൽ പഴയ കാലത്തുണ്ടായതുപോലെ ഔലിയാക്കളെ മഖ്ബറകൾ തകർത്ത് ഇസ്ലാം തീര് മാറ്റിമറിച്ച് ഇസ്ലാമിനെ നശിപ്പിച്ച മുബ്തദികളുടെ കരങ്ങളിൽ കുറ്റ്യാടി എന്ന പ്രദേശവും പരിസരങ്ങളും എന്നും അതാ അവിടെ ഞെരിഞ്ഞമരുമായിരുന്നു. അതില്ലാതിരുന്നത് SSFൽ പ്രവർത്തിച്ചതിന്റെ പേരിലാണ്. ഞാനിതൊരു ഉദാഹരണം പറഞ്ഞതാണ്. അതേ മർക്കസു സഖാഫത്തി സുന്നി എന്ന ആഗോളാടിസ്ഥാനത്തിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമില്ലേ, അതെന്തുകൊണ്ട് വളർന്നു? മഹാനായ ശൈഖുനാ ഉസ്താദ് അവർ അവിടുത്തേക്ക് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ, SYSൽ പ്രവർത്തിച്ചത് കൊണ്ടാണ്. ഇനി ഞാൻ പറയട്ടെ, ഇതുപോലെ നമ്മുടെ സ്ഥാപനങ്ങൾ എവിടെ ഉയർന്നു വന്നിട്ടുണ്ടോ, എവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വന്നിട്ടുണ്ടോ, എവിടെ മറ്റ് കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ? ഇനിയൊരു ചെറിയ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ വലിയ മഹാനായ വടകര മുഹമ്മദ് ഹാജി തങ്ങളുടെ പൊന്നോമന മകൻ KM Basheer കൊല്ലപ്പെട്ടിട്ട് അദ്ദേഹത്തെ കൊല്ലാൻ നിമിത്തമായി മദ്യപിച്ച് കാറോടിച്ച വ്യക്തിയെ ഈ രാജ്യത്തുള്ള ഒരു ഉന്നതമായ സ്ഥാനത്ത് മജിസ്ട്രേറ്റിന്റെ സ്ഥാനത്ത് അവരോധിച്ചപ്പോ അത് പാടില്ലെന്ന് പറയാൻ കഴിഞ്ഞത് ഒറ്റപ്പെട്ട് പ്രവർത്തിച്ചത് കൊണ്ടല്ല, ഒരുമിച്ച് നിന്ന് സംഘടനാ പ്രവർത്തനം നടത്തിയത് കൊണ്ടാണ്. ചിലർക്ക് തോന്നും എന്തിനാണ് സംഘടന, നമുക്ക് കുറച്ച് ദിക്റ് ചൊല്ലിയാ പോരെ, കുറച്ച് റാത്തീബ് കഴിച്ചാ പോരെ, അല്ലെങ്കിൽ നമ്മളങ്ങ് നിസ്കരിച്ചാ പോരെ. ഞാൻ ചോദിക്കട്ടെ, നിസ്കരിക്കുന്നവരുണ്ടായാൽ മതിയോ? നിസ്കരിപ്പിക്കുന്നവരുണ്ടാകണ്ടേ ഇവിടെ? നിസ്കരിക്കുന്ന പള്ളികളുണ്ടാകണ്ടേ ഇവിടെ? നിസ്കാരം പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാകണ്ടേ ഇവിടെ? ഇവിടെ മാന്യമായി സുന്നത്ത് ജമാഅത്തിന് നിലനിൽക്കാൻ കഴിയണ്ടേ? അതുണ്ടാകണമെങ്കിൽ നമ്മൾ സംഘടനാ പ്രവർത്തനം നടത്തിയാലേ കഴിയൂ. എന്തുകൊണ്ടാണ് എടവണ്ണപ്പള്ളിയും മഖ്ബറയും നമുക്ക് നഷ്ടപ്പെട്ടത്? എന്തുകൊണ്ടാണ് കുറ്റ്യാടിയിലെ മഖ്ബറ അടിച്ച് തകർത്തത്?
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരുപാട് മഖ്ബറകളും പള്ളികളും നമുക്ക് നഷ്ടപ്പെട്ടത്? കോഴിക്കോട് ടൗണിലുള്ള മൊഹീദ്ദീൻ പള്ളിയും ഷാദുലി പള്ളിയുമൊക്കെ ഔലിയാക്കളെ പേരിൽ നിർമ്മിച്ചതല്ലേ? അതുപോലെ പട്ടാളപ്പള്ളി, അതാ ടിപ്പു സുൽത്താനിന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ പട്ടാളത്തിന് നിസ്കരിക്കാൻ വേണ്ടിയും മറ്റും ഉണ്ടാക്കിയതല്ലേ? അവരൊക്കെ വലിയ മഹാന്മാരായിരുന്നില്ലേ? സുന്നത്ത് ജമാഅത്തായിരുന്നില്ലേ? അവരുടെ ഈ പള്ളികളൊക്കെ എങ്ങനെയാണ് മുബ്തദിയത്തിന്റെ കയ്യിലേക്ക് പോയത്, പുത്തൻവാദിയുടെ കയ്യിലേക്ക് പോയത്? അന്ന് സംഘടനാ പ്രവർത്തനം ഉണ്ടായില്ല, അന്നിവിടെ SSF ഉണ്ടായില്ല, SYS ഉണ്ടായില്ല, അതുപോലെ മുസ്ലിം ജമാഅത്ത് ഉണ്ടായില്ല, നമ്മുടെ പണ്ഡിത സഭകളുടെ പ്രവർത്തനം ഉണ്ടായില്ല. അതിന്റെ പേരിൽ നമുക്ക് പലതും പലതും നഷ്ടപ്പെട്ടു. ഇനി അത് ഖിയാമത്ത് നാൾ വരെ ഇവിടെ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ യുവാക്കളെ, വിദ്യാർത്ഥികളെ, നിങ്ങൾ SSF അണിനിരന്ന് പ്രവർത്തിക്കുക, നിങ്ങൾ ആലിമീങ്ങളുടെ ഓരം ചേർന്ന് നിൽക്കുക. അത് നിങ്ങളുടെ സംസ്കരണത്തിന് ആവശ്യമാണ്. അതേ വഖാലിദ് സുലഹ നിൽത الصلاح ബിഹിം ലിഅന്നഹും ഫീ വുജൂഹിൽ അർളി അഖ്മാറു മാ ഉൽകനി ഫീ ദാ മാ സാല മുഖ്തലിത ബിനാഇ നഹരിൻ ഫസാലത് മിൻഹു അഖ്ദാറു. SSFന്റെ സാഹിത്യോത്സവ പരിപാടിയോടനുബന്ധിച്ച് ഒരു ദിവസത്തെ വഅദ് വെച്ചു. അതിൽ തങ്ങളവറുകളുടെ ദുആ വെച്ചു. അപ്പോൾ എന്തുണ്ടായി? SSF മുഖേന ഒരു ഇൽമിന്റെ സദസ്സുണ്ടായി. ആ ഇൽമിന്റെ സദസ്സ് ഇവിടെയുള്ള മുസ്ലിം ജമാഅത്തിന്റെ, അതുപോലെ SYSന്റെ നമ്മുടെ സംഘടനാ കുടുംബങ്ങളെല്ലാം സഹകരിച്ചുകൊണ്ട് ആ പ്രവർത്തനം നടക്കുകയാണ്. അപ്പൊ ഇവിടെ ഫാത്തിഹ ഓതുകയാണ്, ദിക്ർ ചൊല്ലുകയാണ്, സയ്യിദന്മാര് ദ്വാരക്കാണ്, അതുപോലെ തന്നെ മുതഅല്ലിമീങ്ങളും പണ്ഡിതന്മാരും പ്രസംഗിക്കുകയാണ്. അങ്ങനെ കേൾക്കുമ്പോൾ അതിൽ നിന്ന് നമ്മൾ പലതും ഉൾക്കൊള്ളുകയാണ്. അതാ പറഞ്ഞത്, നല്ലവരുമായി കൂടിക്കലർന്ന് ജീവിക്കണം, അപ്പോൾ നിനക്കും നല്ലവനാകാം. അത് തന്നെയല്ലേ ഖുർആനും പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. അതിന്റെ ഉദാഹരണം മഹാന്മാര് പറഞ്ഞില്ലേ, ഡ്രൈനേജിലൂടെ ഒലിച്ചുകൊണ്ടിരിക്കുന്ന മലിനജലം, ആ മലിനജലം ശുദ്ധജലം ഒലിക്കുന്ന പുഴയിലേക്ക് ചേർന്ന് ആ പുഴയിലെ വെള്ളത്തിന്റെ കൂടെ ഒലിക്കുമ്പോൾ മലിനജലം അതാ ശുദ്ധജലമായി മാറുന്നു. ഇതുപോലെ മോശമായ ചുറ്റുപാടുകളുള്ള ചെറുപ്പക്കാർ നല്ല സദസ്സുകളിലും നല്ലവരുമായി ബന്ധപ്പെടുമ്പോ അവരെ തെറ്റുകളിൽ നിന്ന് അവരകലുന്നു, നല്ല പ്രവർത്തനങ്ങളിലേക്ക് അവരെ മനസ്സ് വരുന്നു. അവര് പിന്നെ സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിന്ന് തഖ്വയോടെ ജീവിക്കുന്നു. അതിനുള്ള വഴിയൊരുക്കലല്ലേ നമ്മുടെ സംഘടനകൾ. കൃത്യമായ രൂപത്തിലുള്ള സംഘടനയും നേതൃത്വവും ഇല്ലെങ്കിൽ മനുഷ്യൻ എവിടെയാണ് പോയി പെടുന്നതെന്നറിയൂല.
അതുകൊണ്ട് യുവാക്കളെ സുന്നത്ത് ജമാഅത്തിലും തഖ്വയിലും പിടിച്ചു നിർത്താൻ ഇന്നത്തെ കാലത്ത് ഏറ്റവും അനിവാര്യമായ കാര്യമാണ് സംഘടന. SSF വേണം, SYS വേണം, മുസ്ലിം ജമാഅത്ത് വേണം, പണ്ഡിത സഭ വേണം. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ, ഈ കേരളത്തിൽ ജീവിച്ച വലിയ വലിയ ഔലിയാക്കളും സാലിഹീങ്ങളുമില്ലേ? ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരെ നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ എന്റെ കുട്ടിക്കാലത്ത് കണ്ടിട്ടുണ്ട്. ഖാരി മുഹമ്മദ് മുസ്ലിയാർ എഴുതിയത് ഞാനന്ന് സുന്നി ടൈംസിൽ വായിച്ചിട്ടുണ്ട്. ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ കൂടെ കാസർഗോഡ് ഒരു നോമ്പ് തുറക്ക് പോയി. കുറേ പലഹാരങ്ങളും കുറേ ഭക്ഷണങ്ങളും കൊണ്ടുവച്ചത് കണ്ടപ്പോ മുഹമ്മദ് മുസ്ലിയാരെ മനസ്സിൽ തോന്നി, ഇതൊക്കെ അനാവശ്യമല്ലേ? തോന്നിക്കഴിയുമ്പോൾ ബാപ്പു മുസ്ലിയാർ വിളിക്കുകയാണ്, മുഹമ്മദ് മുസ്ലിയാർ, അതാ ഇക്റാമുൻ ലാ ഇസ്റാഫ്, ഇത് ബഹുമാനിക്കലാണ്, ആദരിക്കലാണ്, ഇത് അനാവശ്യമല്ല. ഇങ്ങനെയുള്ള ആ ബാപ്പു മുസ്ലിയാർ SYSന്റെ പ്രസിഡന്റായിരുന്നു. നിങ്ങൾക്കറിയാമോ, സയ്യിദന്മാരിൽ വലിയ പ്രമുഖനായിരുന്നില്ലേ പാണക്കാട് പൂക്കോയ തങ്ങൾ നവ്വറല്ലാഹു മർഖദ. പല കറാമത്തുകളും ഉണ്ടായതായി ഈ അഹമ്മദ് സാഹിബിന്റെ പുസ്തകത്തിൽ വിവരിച്ചിട്ടുണ്ട്. അക്കാലഘട്ടത്തിൽ തന്നെ ഞാൻ കേട്ടിട്ടുമുണ്ട്. ആ മാനായ പാണക്കാട് പൂക്കോയ തങ്ങൾ നവ്വറല്ലാഹു മർഖദഹു SYSന്റെ പ്രസിഡന്റായിരുന്നു. കണ്ണിയത്ത് ഉസ്താദ് നമ്മുടെ പണ്ഡിത സഭയുടെ പ്രസിഡന്റായിരുന്നു. MA ഉസ്താദ് പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആയിരുന്നു. ഞാനിത് പറഞ്ഞു വന്നത് എന്തിനാണ്? അത്തരം മഹാന്മാരെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ മഹാനായ CM വലിയുല്ലാഹി ചെയ്തത്, വടകര മുഹമ്മദ് ഹാജി തങ്ങൾ ചെയ്തത്. എന്തുകൊണ്ടാണ് ഈ പണ്ഡിതന്മാര് നയിക്കുന്ന സംഘടനാ പ്രവർത്തനം ഇസ്ലാമിന്റെ നിലനിൽപ്പിന് ആവശ്യമാണെന്ന് ആ ആത്മീയ നേതാക്കളായ മഹാന്മാർക്ക് ബോധ്യമുണ്ടായിരുന്നു. ഇന്നത്തെ വ്യാജന്മാര് പറയും പോലെ സംഘടനയിൽ പ്രവർത്തിക്കരുത്, കൂടരുത് എന്ന് പറയുന്ന ആശയം അത്തരം മഹാന്മാർക്കുണ്ടായിട്ടില്ല. അപ്പൊ നമ്മൾ സംഘടനാ പ്രവർത്തനത്തിൽ സജീവമാകണം, ദീനിന്റെ സ്ഥാപനങ്ങൾ വളർത്തണം, അനാവശ്യങ്ങളിലേക്ക് പോകരുത്. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ വല്ലദീനഹും ലിസകാത്തി ഫാഇലൂൻ. സകാത്ത് ശരിക്കും കണക്ക് നോക്കി കൊടുത്ത് വീട്ടേണ്ടതുപോലെ കൊടുത്ത് വീട്ടണം. അപ്പൊ അനാവശ്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. ഞാൻ എന്റെ യുവാക്കളോട് പറയട്ടെ, ഞാൻ എന്റെ കാരണവന്മാരോട് പറയട്ടെ, ഞാൻ എന്റെ പെൺകുട്ടികളോട് പറയട്ടെ, സഹോദരിമാരോട് ഓർമ്മപ്പെടുത്തട്ടെ, കുട്ടികളോട് പറയട്ടെ, അനാവശ്യത്തിൽ നിന്ന് മാറി നിൽക്കണം. സുബ്ഹാനല്ലാഹ്, നമ്മുടെ സംഘടനയുടെ കീഴിൽ കേരളത്തിലുടനീളം സർവ കലക്ട്രേറ്റുകളുടെ മുമ്പിലും ഒരു നല്ല റാലി നടന്നു. കലക്ട്രേറ്റ് റാലി നടന്നു, മാർച്ച് നടന്നു. അൽഹംദുലില്ലാ, നമ്മുടെ പ്രസ്ഥാനത്തിന് തന്നെ ഇസ്സത്തുണ്ടാകുന്ന തീരുമാനം ലഭിച്ചു. ഞാൻ നിങ്ങളോട് പറയട്ടെ, ആ റാലികളിൽ രണ്ടാളുകൾ കണ്ണൂർ ജില്ലയിൽ റാലിയിൽ പങ്കെടുത്ത് കഴിഞ്ഞ ഉടനെ, പ്രസംഗിച്ചു കഴിഞ്ഞ ഉടനെ നമ്മുടെ പ്രിയപ്പെട്ട സഅദി അവറുകൾ മരണപ്പെട്ടുപോയി. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിൽ സന്തോഷം നൽകട്ടെ. ഞാൻ അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞ് അവിടെ ചെന്ന് 3 ദിവസവും പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, എത്ര പതിനായിരങ്ങളാണ് അവിടെ വന്നത്, എത്ര ആളുകളാണ് മയ്യിത്ത് നിസ്കരിച്ചത്, ആരെല്ലാമാണ് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തത്. അതെന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ലഭിച്ചത്? അദ്ദേഹം നമ്മുടെ സംഘടനയുടെ പ്രവർത്തകനായത് കൊണ്ടാണ്. എന്നാൽ അദ്ദേഹം ഒരു പണ്ഡിതനാണല്ലോ. ഞാൻ ഇന്നലെ രാത്രിയിൽ ഏകദേശം 12 മണി സമയത്ത്, 11:30 മണി സമയത്ത് കണ്ണൂർ ജില്ലയിൽ മറ്റൊരു സ്ഥലത്ത് പോയി. തെന്മീർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അന്ന് ആ റാലിയിൽ മുദ്രാവാക്യം വിളിച്ചു കൊടുത്ത ചെറുപ്പക്കാരനാണ്. കല്യാണം കഴിച്ചിട്ടില്ല, വയസ്സ് 27 ഞാൻ ഓർക്കുന്നു. ഞാൻ ഇന്നലെ ചെന്നപ്പോ ബാപ്പ അവിടെയുണ്ട്, അനുജന്മാരുണ്ട്, ബന്ധപ്പെട്ടവരുണ്ട്. ഞാൻ പറയട്ടെ, അദ്ദേഹത്തിന്റെ മയ്യിത്ത് നിസ്കാരത്തിന് എത്ര ആളുകളാണ് പങ്കെടുത്തത്, എത്ര ആളുകളാണ് ദുആ ചെയ്തത്. എന്തേ കാരണം? അദ്ദേഹം സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകനായി.